Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല പ്രഭാതത്തിനായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഇന്ന് പകൽക്കാലം മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ തിരുവചനവുമായി നിങ്ങളുടെ മുൻപിലായിരിക്കാൻ സ്വർഗം തരുന്ന നല്ല അവസരത്തിനായി കർത്താവിനെ ഞാൻ വാഴ്ത്തുകയാണ്. ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കുവാനും ധ്യാനിക്കുവാനും മനസ്സിലാക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യമില്ലാതെ സാധിക്കത്തില്ല എന്നുള്ള വലിയൊരു സത്യം ഇന്ന് എന്നെ ഈ ഒരു സന്ദേശം കേൾക്കുവാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്ന ഓരോ വ്യക്തികളെയും പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്നിധ്യം നിറഞ്ഞവരായി ഈ സന്ദേശം കേൾക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവരെയും ഈ ഒരു വചന ശുശ്രൂഷയ്ക്കകത്തേക്ക് സാദരം സ്വാഗതം ചെയ്യുകയാണ്. ദൈവമായ കർത്താവ് നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ദൈവ സാന്നിധ്യം ഇതിനകത്ത് നിറഞ്ഞ് നിൽക്കട്ടെ. വചനം പറയുന്നു, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുന്നവരുടെ മധ്യേ ഞാനുണ്ട് എന്ന് അരുൾ ചെയ്ത ഒരു ദൈവ സാന്നിധ്യം ഈ വചന ശുശ്രൂഷയ്ക്ക് നടുവിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മഹാദൈവത്തിന്റെ സാന്നിധ്യം ഇതിനകത്ത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. വിശ്വാസത്താൽ ഈ വചന സന്ദേശം പൂർണ്ണമായി ശ്രദ്ധിക്കുമെങ്കിൽ, ശ്രവിക്കുമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കും. ഉറപ്പായും ദൈവ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചിരിക്കും. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിന്റെ തുടർ വിഷയമായി തുടർമാനമായി ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് ദൈവത്തെ അറിയുന്നത് എങ്ങനെ. ഈ വീഡിയോ കാണുന്ന ഒരു വ്യക്തി കഴിഞ്ഞ വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ദയവായി അതുകൂടി ചേർത്ത് കണ്ടാൽ ഈ ഒരു വിഷയം നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുമെന്ന് ദൈവാത്മാവിൽ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തെ അറിയുന്നത് എങ്ങനെ എന്നുള്ളതിൻ്റെ പ്രാരംഭമായി നാം ചിന്തിച്ചത് ഇങ്ങനെയാണ്. സത്യദൈവമായ, ഏക സത്യ ദൈവമായ യഹോവയായ യേശു കർത്താവിനെ അറിയുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ദൈവം ഏകനാണെന്നുള്ള ബോധ്യവും ഏക സത്യദൈവമാണ് ഈ അഖില ചരാചരത്തെയും ഉളവാക്കിയതെന്നും ഈ ഏക സത്യദൈവമാണ് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മുപ്പത്തിമൂന്നര വയസ്സുവരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുന്നേ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനായി ജീവിച്ച് മരിച്ച് മരണത്തെ അതിജീവിച്ച് മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശം വെച്ചുകൊണ്ട് ഈ ഭൂമിയിൽ മരണത്തെ ജയിച്ച ഏക സത്യ ദൈവമായി എന്നേക്കും ജീവിക്കുന്ന യേശു കർത്താവെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചിന്ത, ദൈവത്തെ അറിയുന്നത് എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് പരമപ്രധാനമായ കാര്യം ദൈവത്തെ അറിയുക എന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ദൈവത്തെ അറിയുക എന്നുള്ള കാര്യമാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്ന് മനസ്സിലാക്കുന്നിടത്താണ് ദൈവത്തെ അറിയുവാൻ സാധിക്കുന്നത്. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ഒരമ്മയുടെ ഉദരത്തിൽ ഉരുവായി ഒൻപത് മാസവും ഒൻപത് ദിവസവും കഴിഞ്ഞ് അതാ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ശൈശവവും കൗമാരവും യൗവനവും അതിൽ നിന്ന് വാർദ്ധക്യത്തിലേക്കും ഒരു മനുഷ്യൻ, വിശുദ്ധ വേദപുസ്തകം ബൈബിൾ പറയുന്നു, എഴുപതോ ഏറിയാൽ എൺപതോ വർഷങ്ങൾ. ഒരു മനുഷ്യൻ എഴുപത് വർഷം ജീവിച്ചിരുന്നാൽ ഏകദേശം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് ദിവസങ്ങൾ മാത്രം ഈ ഭൂമിയിൽ വസിക്കുന്ന, അതിനകത്ത് പകുതിയും മനുഷ്യൻ ഉറങ്ങിത്തീർക്കുന്ന, വളരെ ചുരുക്കം തുച്ഛം തുലവുമായിട്ടുള്ള ദിവസങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്റെ ആ ജീവിതമെന്ന് പറയുന്ന മൂന്ന് പദത്തിനും, മരണമെന്ന് പറയുന്ന മൂന്ന് പദത്തിനും, ജനനമെന്ന് പറയുന്ന മൂന്ന് പദത്തിനും ഇടയിലുള്ള വളരെ തുച്ഛം തുലവുമായിട്ടുള്ള ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് ദിവസങ്ങൾ എഴുപത് വയസ്സ് വരെ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിനകത്ത് അവനെ വാർദ്ധക്യം പിടിപ്പിക്കുന്നത് വരെ, അവൻ മരണത്തിന് കീഴ്പ്പെടുന്നത് വരെ അവന്റെ ജീവിതത്തിനകത്ത് ഏറ്റവും പരമപ്രധാനമായ കാര്യം എന്താണെന്ന് വെച്ചാൽ അത് മഹാദൈവത്തെ, ഏക സത്യ ദൈവത്തെ, ദൈവത്തെ അറിയുക എന്നുള്ളത് തന്നെയാണ്. ഈ ഭൂമിയിൽ ജീവിച്ച് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ നഗ്നനായി ഈ ഭൂമിയിലേക്ക് പുറത്തു വരുന്ന മനുഷ്യൻ ഒന്നും കൊണ്ടുപോകാതെ, ഒന്നും സമ്പാദിച്ചതൊന്നും കൊണ്ടുപോകാതെ ഈ ഭൂമിയിൽ നിന്ന് യാത്രയാകുമ്പോൾ ഇവിടെ കരുതി വെച്ചത്, ഇവിടെ സേവ് ചെയ്തു വെച്ചത്, ഇവിടെ പണിത് വെച്ചത് ഒന്നും കൊണ്ടുപോകുവാൻ സാധിക്കാതെ ഈ മനുഷ്യൻ മരണത്തിന് കീഴ്പ്പെടുമ്പോൾ താൻ ഏകനായി വന്നു, ഏകനായി ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാനായിട്ടിടയായിത്തീരും. എന്നാൽ ഈ ജീവിതത്തിൻ്റെ, ഈ പരമമായ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. ഇതാണ് ദൈവത്തെ അറിയുവാനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ എന്തിനാണ് ഈ ജീവിതം ഈ ഭൂമിയിൽ ജീവിച്ചു തീർക്കുന്നത്? ഞാൻ വിവാഹിതനാകുവാനാണോ? തലമുറകളെ മാത്രം ഉണ്ടാക്കി വയ്ക്കുവാനാണോ? എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ സമ്പാദിച്ചു കൂട്ടുന്നത് ആർക്കു വേണ്ടിയാണ്? ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് എന്തിനാണ്? എന്തിനാണ്? എന്താണ് അതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യമെന്നുള്ള തിരിച്ചറിവ്. ആ തിരിച്ചറിവിനൊടുവിൽ ഒരു ഉത്തരത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരും. ജീവിതത്തിലെ പരമപ്രധാനമായ കാര്യം ദൈവത്തെ അറിയുക എന്നുള്ളത് തന്നെയാണ്. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസമോതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ഒരു മനുഷ്യൻ അവന്റെ ശരീരത്തിനകത്ത് ഒരു ആത്മാവ് വാസം ചെയ്യുന്നു. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ആത്മാവും ജീവനും ഞാൻ പറയുന്ന വചനങ്ങളാണ്. ഞാൻ പറയുന്ന വചനങ്ങൾ അത് ആത്മാവും ജീവനുമാണ്. മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ്, ഒരു വചനമാണ്. ഞാൻ പറയുന്ന വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. നിങ്ങളുടെ മാംസം അത് ഒന്നിനും ഉപകരിക്കുന്നില്ല. മരണത്തിന് കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ ഈ മാംസം മണ്ണിലേക്ക് മണ്ണോട് ചേർന്ന് അലിഞ്ഞ് ഇല്ലാതായിത്തീരും. എന്നാൽ ആത്മാവോ അത് എന്നേക്കും ജീവിക്കേണ്ടതാകുന്നു. ദാനിയേൽ പ്രവചനം പതിനൊന്നാം അധ്യായം അതിന് മുപ്പത്തിരണ്ടാം വാക്യം പറയുന്നു, എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. Praise the Lord. Hallelujah. Hallelujah. തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം. അപ്പോൾ ദൈവത്തെ അറിയേണ്ടതിൻ്റെ, ദൈവത്തെ അറിയുന്നത് എങ്ങനെ? ദൈവത്തോട് അറിയാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവവചനം പഠിപ്പിക്കുന്നു. എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിൽക്കും, അവർ വീര്യം പ്രവർത്തിക്കും. അപ്പോൾ ഈ ജീവിതത്തിലെ പരമപ്രധാനമായ കാര്യം ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. എന്നെ കേട്ടുകൊള്ളുന്ന സഹോദര സഹോദരി, ജനിച്ചു വീഴുന്നത് ഏതെങ്കിലും ഒരു മതത്തിന്റെ വ്യവസ്ഥയ്ക്കകത്തായിരിക്കും. ഈ ലോകത്തിൽ ഒരുപാട് മതങ്ങളുണ്ട്. ഒരുപാട് മതങ്ങളെ നമുക്ക് എണ്ണിപ്പെറുക്കിയെടുക്കുവാൻ സാധിക്കും. മതങ്ങളുടെ പേര് പറഞ്ഞാൽ ഒത്തിരിയാണ്.
ക്രിസ്ത്യൻ മതമുണ്ട്, ഹൈന്ദവ മതമുണ്ട്, മുസ്ലിം മതമുണ്ട്, ജൈന മതമുണ്ട്, ബുദ്ധമതമുണ്ട്. അങ്ങനെ എണ്ണിയാൽ തീരാത്ര അത്ര മതങ്ങൾ ഈ ലോകത്തിലുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വീഴുന്നത് ഏതെങ്കിലും ഒരു മതത്തിന്റെ വേരിനകത്തായിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്ന ദൈവത്തെ, വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മളെ പരിചയപ്പെടുത്തുന്ന ദൈവത്തെ, യേശു കർത്താവ് എന്ന് പറയുന്ന മഹാദൈവം ഏതെങ്കിലും ഒരു മതം സ്ഥാപിക്കുവാൻ വേണ്ടി ഈ ലോകത്തിൽ ഇറങ്ങി വന്ന ഒരു ദൈവമല്ല. ഏതെങ്കിലും ഒരു മതത്തിന്റെ വേരിനകത്ത് നിന്നുകൊണ്ട് ഈ മതത്തിൽ വന്നാൽ മാത്രമേ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കത്തുള്ളൂ എന്ന് പറയുന്ന ഒരു ദൈവത്തെയല്ല യേശു കർത്താവിൽ നമ്മൾ പരിചയപ്പെടുന്നത്. മാനവജാതിയുടെ ആദാം മുതൽ ഇങ്ങോട്ടേക്ക് മാനവജാതിയുടെ മുഴുവൻ പാപപരിഹാരത്തിനായി ഇറങ്ങി വന്ന ഒരു മഹാദൈവത്തെയാണ് ഈ സന്ദേശത്തിലൂടെ വിശുദ്ധ ബൈബിൾ പരിചയപ്പെടുത്തുന്നത്. ആ ദൈവത്തിന്റെ പേരാ നസ്രായനായ യേശു കർത്താവ്. എല്ലാ ദേവന്മാരും ദൈവങ്ങളും തങ്ങളുടെ അടുക്കൽ ചെന്ന് പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്യുമ്പോൾ ഇതാ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മനുഷ്യന്റെ പാപത്തിന് പരിഹാരകനായി, മനുഷ്യന്റെ വീണ്ടെടുപ്പുകാരനായി ഒരുവൻ ഇറങ്ങി വന്നുകൊണ്ട് രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ മധ്യേ ഞാനുണ്ടെന്നരുൾ ചെയ്ത ദൈവ സാന്നിധ്യം, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഇരിക്കുമെന്ന് പറഞ്ഞ ദൈവ സാന്നിധ്യം, പിതാവിന്റെ വലത്ത് ഭാഗത്ത് നിനക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യാമെന്ന് പറഞ്ഞ ദൈവ സാന്നിധ്യം, അതാണ് ഞങ്ങൾ ഉയർത്തുന്ന നസ്രായനായ യേശു കർത്താവ്. ഏതെങ്കിലും ഒരു മതത്തിന്റെ വേരിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു ദൈവത്തെ പരിചയപ്പെടുത്തുന്നതല്ല വിശുദ്ധ ബൈബിൾ എന്ന് പറയുന്നത്. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് പുസ്തകം വരെ ചേർത്ത് പഠിച്ചാൽ മനസ്സിലാകും, ഇതിനകത്ത് കാണപ്പെടുന്ന ദൈവം എന്ന് പറയുന്നത് മതങ്ങളുടെ അകത്ത് പെട്ടുകിടക്കുന്ന ഒരു ദൈവമല്ല, മറിച്ച് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ജീവിതത്തിലെ പരമപ്രധാനമായ കാര്യം, ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ച് മരിക്കുന്നതിന് മുൻപ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പരമപ്രധാനമായ കാര്യം ഈ ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. യിരെമ്യാ പ്രവചനം ഒൻപതാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാം വാക്യം പറയുന്നു, യഹോവയായ ഞാൻ ഭൂമിയിൽ ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ എന്നെ ഗ്രഹിച്ചറിയുന്നതിൽ തന്നെ പ്രശംസിക്കട്ടെ, ഇതിലല്ലോ എനിക്ക് പ്രസാദമുള്ളത് എന്ന് യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ യഹോവയായ ഞാൻ ഭൂമിയിൽ ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്നു എന്നിങ്ങനെ ഗ്രഹിച്ചറിയുന്നവനെ ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ദൈവം എന്തൊക്കെ ചെയ്യുന്നുണ്ട് ഈ ഭൂമിയിലേക്ക് നോക്കി? ദയയും ന്യായവും നീതിയും നടത്തുന്ന ഒരു മഹാദൈവമുണ്ട്.
അത് പ്രവർത്തിക്കുന്ന ദൈവമാണ് എന്ന് മനസ്സിലാക്കുന്ന, അത് ഗ്രഹിക്കുന്ന, അത് ഗ്രഹിക്കുന്നതിലാണ് ദൈവത്തിന് താല്പര്യം. അങ്ങനെ ഗ്രഹിക്കുന്നവരിൽ ദൈവം പറയുന്നു, ഇതിലല്ലോ എനിക്ക് പ്രസാദമുള്ളതെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. Hallelujah, Praise the Lord. അപ്പോൾ ജീവിതത്തിലെ പരമപ്രധാനമായ കാര്യം ഈ ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. ഈ ദൈവത്തെ അറിയുക എന്നുള്ളതാണ്. ഈ ദൈവത്തിന്റെ പ്രത്യേകത എന്താ? ദയയും ന്യായവും നീതിയും പ്രവർത്തിക്കുന്ന ദൈവമാണ്. നിന്നോട് ദയ കാണിക്കേണ്ടിടത്ത് ദൈവം ദയ കാണിക്കുന്ന ദൈവമാണ്. നിന്നോട് ന്യായം കാണിക്കേണ്ട സ്ഥലത്ത് നിന്നോട് ന്യായം കാണിക്കുന്ന ദൈവമാണ്. നിന്നോട് നീതി കാണിക്കേണ്ട സമയത്ത് നിന്നോട് നീതി കാണിക്കുന്ന ദൈവമാണ്. ഇന്ന് പലർക്കും നമ്മളോട് ദയയില്ല, പലർക്കും നമ്മളോട് ന്യായമായ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നില്ല, പലരും നമ്മളോട് നീതി കാണിക്കുന്നില്ല, നീതി കിട്ടേണ്ടടുത്ത് നീതി കിട്ടുന്നില്ല. എന്നാൽ മഹാദൈവത്തിന്റെ സാന്നിധ്യമുണ്ടല്ലോ. ഇന്ന് പകൽക്കാലം ഉറപ്പായും വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്, ദയയെയും ന്യായത്തെയും നീതിയെയും പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ അത് സ്വർഗത്തിലിരിക്കുന്ന യേശു കർത്താവല്ലാതെ മറ്റൊരു ദൈവവുമില്ല. Praise the Lord. Hallelujah, hallelujah. ആമേൻ. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം അതിലെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ പറയുന്നു, ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്നു. നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവന്റെ വാക്ക് കേട്ടനുസരിക്കുകയും അവനോട് ചേർന്നിരിക്കുകയും ചെയ്യേണ്ടതിന് ജീവനെ തിരഞ്ഞെടുത്ത് കൊള്ളുക. Praise the Lord. Hallelujah. സങ്കീർത്തനം നാൽപ്പത്തിരണ്ടിന്റെ ഒന്നാമത് ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാ പറയുന്നത്, മാൻ നീർത്തോട്ടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. അതെ, യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അവന്റെ ആത്മാവ് അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കുകയാണ്. ഏതൊരു മനുഷ്യനും, ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചിരിക്കുന്ന ഏതൊരു മനുഷ്യനും ആത്മാവുണ്ട്. ഈ ആത്മാവ്, വചനം പറയുന്നു, മാൻ നീർത്തോടുകളൊക്കെ ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ഏതൊരു മനുഷ്യനും അവന്റെ ആത്മാവ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു തന്റെ ദൈവത്തെ കാണുവാൻ വേണ്ടി, തന്റെ ദൈവത്തെ അടുത്തറിയുവാൻ വേണ്ടി, തന്റെ ദൈവത്തെ അറിയുവാൻ വേണ്ടി ഏതൊരു മനുഷ്യന്റെയും ആത്മാവിങ്ങനെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കുന്നവനാണ് മനുഷ്യൻ, ഇത് അറിയേണ്ടവനാണ് മനുഷ്യൻ. എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ചു വെച്ചുകൊണ്ട് എൻ്റെ ആയുഷ്കാലം ഞാൻ അടിച്ചു പൊളിച്ച് ജീവിച്ചുകൊണ്ട് മരണമെന്ന് പറയുന്ന മൂന്നക്ഷരത്തിന്റെ മുൻപിലെത്തി നിൽക്കുന്ന, പകച്ചു നിൽക്കുന്ന പലരെയും നമുക്ക് കാണാം. അഖില ലോകം മുഴുവനും എടുത്തോ, എല്ലാവരും കല്ലറകൾക്കുള്ളിൽ ഒതുങ്ങിക്കൊണ്ടിരിക്കുക. എല്ലാവരും കല്ലറ കാണുമ്പോൾ മഹാനായ അലക്സാണ്ടർ എല്ലാം വെട്ടിപ്പിടിച്ചു, രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചു, എല്ലാം ഉണ്ടാക്കി. പക്ഷെ ഒരു ചെറിയ പനി വന്നപ്പോൾ അലക്സാണ്ടറെ നിനക്ക് എന്ത് പറ്റി? അലക്സാണ്ടർ പറയും, ഒരു ചെറിയ പനി വന്നപ്പോൾ ആ പനിയിലൂടെ ലോകം വെട്ടിപ്പിടിച്ച മഹാൻ ഇതാ മരണത്തിന് കീഴ്പ്പെടുന്നു. എല്ലാവരും കല്ലറയ്ക്കുള്ളിൽ ഒതുങ്ങുമ്പോൾ ഇതാ കല്ലറയ്ക്കുള്ളിൽ ഒതുങ്ങാത്ത ഒരുവനുണ്ട്. മഗ്ദലേനക്കാരത്തി മറിയും മറ്റേ മറിയും ഓടിച്ചെന്നു കല്ലറയ്ക്കുള്ളിൽ കിടക്കുന്ന കർത്താവിനെ കാണുവാൻ. ദൂതൻ പറഞ്ഞത് അവൻ ഇവിടെ ഇല്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതെ, മരണം വരുന്നതിന് മുൻപേ മൂന്നാം ദിവസം ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ യേശു കർത്താവ് മരണം തന്നെ ആലിംഗനം ചെയ്യുന്നതിന് മുൻപേ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ ആലയത്തെ പൊളിപ്പിൻ, മൂന്ന് ദിവസം കൊണ്ട് ഞാനിത് പണിയും. യേശു കർത്താവ് പറഞ്ഞു, തന്റെ ശരീരമാകുന്ന ആലയത്തെ പൊളിപ്പിൻ, മൂന്ന് ദിവസം കൊണ്ട് ഇതിനെ ഞാൻ പണിയുമെന്ന് പറഞ്ഞു. താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റ, മരണത്തെ ജയിച്ച ജയാളിയായ, മരണത്തിന്റെയും പാതാളത്തിന്റെയും താക്കോൽ കൈവശം വെച്ചിരിക്കുന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അനുഭവിച്ചറിയുന്ന ദൈവ പൈതലെ, നിനക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാലാം വാക്യം ഇങ്ങനെ പറയുന്നു, അതിനു അവൻ എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുൾ ചെയ്തു. ദൈവത്തെ അറിയേണ്ടത് എന്തിനാണ്? ജീവിതത്തിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യം, ഈ ആയുസ്സിൽ, ഒരു മനുഷ്യന്റെ ആയുസ്സിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യം ഏക സത്യ ദൈവത്തെ അറിയുക എന്നുള്ളത് തന്നെയാണ്. അറിഞ്ഞാൽ എന്താണ് ഗുണം? ഈ ദൈവത്തെ അറിയേണ്ടതുപോലെ അറിഞ്ഞാൽ എന്താണ് ഗുണം? വചനം പറയുന്നു, അതിന് അവൻ എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. ഈ ദൈവത്തെ അറിയുന്ന സമയം മുതൽ അവൻ്റെ സാന്നിധ്യം അവനെ അറിയുന്നവരോട് കൂടെ ഇരിക്കും. അങ്ങനെ ഇരുന്നാൽ എന്താണ് പ്രത്യേകത? വചനം പറയുന്നു, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുൾ ചെയ്തു. മനുഷ്യൻ എന്തിനോ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യൻ പണത്തിന്റെ പുറകെ, പദവികളുടെ പുറകെ, എന്തിനൊക്കെയോ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അവന് നഷ്ടപ്പെടുന്ന ഒരു സാധനത്തിന്റെ പേരാണ് സമാധാനം എന്ന് പറയുന്നത്, സ്വസ്ഥത എന്ന് പറയുന്നത്. എന്നാൽ യേശുവോ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം തരുന്നു, ഇത് ലോകം തരുന്നത് പോലെയുള്ള സമാധാനമല്ല എന്ന് പറഞ്ഞ ഒരേ ഒരു ദൈവ സാന്നിധ്യം. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ ഒരു ദൈവ സാന്നിധ്യത്തെ ഇതിനകത്ത് ഇങ്ങനെ വരച്ചു കാട്ടുമ്പോൾ അത് മനസ്സിലാക്കുന്ന സഹോദര സഹോദരി, അവന്റെ സാന്നിധ്യം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ ഇതാ നിനക്ക് നല്ലൊരു സ്വസ്ഥത ഈ ജീവിതകാലം മാത്രമല്ല, മരണം നിന്നെ മാടി വിളിച്ചുകൊണ്ട് അവൻ മരണത്തിനപ്പുറത്തേക്ക് ഒരു നിത്യതയിലേക്ക് നടത്തുവാൻ, ഒരു നിത്യജീവനിലേക്ക് നടത്തുവാൻ ഈ ദൈവത്തെ മുഖാമുഖം കണ്ട് ആരാധിച്ച് മറ്റൊരു സ്ഥലത്ത് ഈ ദൈവത്തെ ആരാധിപ്പാനുള്ള ഒരു ഉറവിടം ദൈവം തുറന്നു തരും. Praise the Lord. Hallelujah. അതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. ഈ ജീവിതത്തിനപ്പുറം, ഈ മരണത്തിനപ്പുറം ഒരു നിത്യതയുണ്ട്, ഒരു നിത്യജീവനുണ്ട്. അത് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് കാണിച്ചു തന്ന നമ്മുടെ മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നമ്മളിൽ ഒരാളായി നടന്നുകൊണ്ട് മരണത്തെ പിതാവിന്റെ കരങ്ങളിലേക്ക് എല്ലാം നിവർത്തിയായി എന്ന് പറഞ്ഞ് കാൽവറി ക്രൂശിൽ നിന്ന് തന്റെ ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് നമുക്ക് മാതൃക കാണിച്ച് മരണം കൊണ്ട് തീരുന്നതല്ല ജീവിതത്തിന്റെ സായാഹ്നം, അതിനുമപ്പുറം അതിനുമപ്പുറം ഒരു നിത്യജീവനുണ്ട് എന്ന് കാണിച്ചു തന്ന മഹാദൈവമായ ഈ യേശു കർത്താവിനെ അറിയുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യം എന്നുള്ളത് വ്യക്തിപരമായി വ്യക്തമായി ഈ സന്ദേശത്തിലൂടെ കൈമാറുമ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന, ഇതിനെക്കുറിച്ച് ആലോചിക്കുന്ന, എൻ്റെ ജീവിതത്തിനകത്ത് ഈ പ്രായം വരെയും ഞാൻ സമ്പാദിച്ചത് എന്തിനാണ്? ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ദിവസം, ഈ സെക്കൻഡിൽ മരണം നിന്നെ വിളിച്ചാൽ, മരണം നിന്നെ മാടി വിളിച്ചാൽ, നിന്റെ നിത്യത ദൈവത്തെ അറിഞ്ഞില്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള സത്യം നീ അറിഞ്ഞുകൊണ്ട് ദൈവത്തെ അന്വേഷിക്കാനുള്ള, ദൈവത്തെ അറിയുവാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഉള്ളത്തിനകത്ത് നിറയട്ടെ എന്ന പ്രതീക്ഷയോടെ പ്രത്യാശയോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്ന ഒരു വാക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സന്ദേശം അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധനായ നല്ല ദൈവമേ, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ, ഇന്ന് ഈ പകൽക്കാലവും ദൈവവചനം ശുശ്രൂഷിപ്പാൻ അടിയനെ അവിടുന്ന് ബലപ്പെടുത്തിയതിനായി ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം കർത്താവ് ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തികളെ വ്യക്തമായി ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ ഉള്ളത്തിനകത്ത് ഈ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യം മറ്റെന്തിനേക്കാളും, സമ്പത്തിനേക്കാളും പദവിയേക്കാളും എല്ലാത്തിനേക്കാളും ഈ മഹാദൈവത്തെ, ഏക സത്യ ദൈവമായ യേശു കർത്താവിനെ അറിയേണ്ടതുപോലെ അറിയുവാൻ, ആത്മാവും ജീവനും ദൈവം ആത്മാവാകുന്നു എന്നുള്ള തിരുവെഴുത്ത് പോലെ കർത്താവെ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ മനസ്സിലാക്കുവാൻ, ദൈവത്തെ ആരാധിപ്പാൻ ഇവരുടെ ഉള്ളത്തിൽ കർത്താവ് ഇവരുടെ ആഗ്രഹപ്രകാരം പിതാവെ ഞാൻ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ദൈവത്തോട് അടുത്തിരിക്കുവാൻ ഞങ്ങൾ വായിച്ച വചനം പോലെ ഞാൻ നിന്നോട് കൂടെ പോരും, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. ഈ ആയുസ്സിൽ എത്ര കർത്താവെ അവിടുന്ന് കാലദൈർഘ്യം ഞങ്ങളുടെ മുൻപിൽ വെക്കുന്നുവോ അവിടെയെല്ലാം ഈ മഹാദൈവത്തെ അറിഞ്ഞുകൊണ്ട്, ഈ മഹാദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സ്വസ്ഥത അനുഭവിച്ചുള്ള ഒരു ജീവിതവും മരണത്തിനപ്പുറം ഒരു നിത്യതയും നിത്യജീവനും കർത്താവെ ഞങ്ങൾക്ക് തരുവാൻ ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കൊണ്ട് എല്ലാ മഹത്വവും ഞങ്ങൾ അവിടത്തേക്ക് നൽകുന്നു. ഞങ്ങൾക്കായി ജീവൻ വെച്ച ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. God bless you. ഈ സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.